ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന ഒരു ഡാമിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. krishnagiriയിലുള്ള K R P ഡാമിലേക്കാണ് ഇന്നത്തെ യാത്ര. ബാംഗ്ലൂരിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അപ്പോൾ ഇത് ഡാം എൻട്രൻസ് ആണ്. ഇവിടെ അത്യാവശ്യം കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. ഡാമിൽ നിന്നുള്ള ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്തിട്ട് കിട്ടും. ഇതാണ് ഡാമിലേക്കുള്ള എൻട്രി ഗേറ്റ്. ഞങ്ങളൊരു ഉച്ച ടൈമിലാണ് ഇവിടെ എത്തിയത്. എന്നിട്ടും അത്യാവശ്യം നല്ല ആളുകളുണ്ടായിരുന്നു. കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഈ ഗാർഡനിലൂടെ നടന്നിട്ട് വേണം നമുക്ക് ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ. കുറേ പേര് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കുറേ റൈഡ്സ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് ഈ ഡാം ബിൽഡ് ചെയ്തിട്ടുള്ളത്. tamilnadu ടിലുള്ള krishnagiri ഡിസ്ട്രിക്റ്റിലാണ് ഇതുള്ളത്. ഇപ്പോൾ ഡാമിൻ്റെ മുകളിലെത്താൻ ഈ സ്റ്റെപ്പ് ഫുള്ള് കയറണം. ഇതാണ് ഡാമിൻ്റെ മുകളിലുള്ള വ്യൂ. ഒരു സൈഡ് ഫുള്ള് കുന്ന്, ഒരു സൈഡ് വെള്ളം, അതുപോലെ തന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ പച്ചപ്പ്. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ തന്നെയായിരുന്നു ഇത്. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ടൈമിലാണ് ഇവിടെ എത്തിയത്. പക്ഷെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല കൂളായിട്ട് ഇരിക്കാൻ പറ്റി. ഇതാണ് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ. പിന്നെ ഫുഡ് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. അടുത്തൊന്നും നല്ല ഹോട്ടലുകളില്ല. മെയിൻ ഹൈവേയിൽ ഒരുപാട് ഹോട്ടലുകളുണ്ട്. പിന്നെ ഡാമീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഡാമീനൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. വീക്കെൻഡിൽ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് സ്പോട്ടാണിത്. സിറ്റി ലൈഫിൽ നിന്ന് മാറി ഇത്തിരി കാമായിട്ട് ഇരിക്കാനൊക്കെ തോന്നുമ്പോൾ വരാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. നമ്മളിവിടെ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ടാണ് മടങ്ങുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.